കോട്ടയം നഗരസഭയിൽ മുൻ ജീവനക്കാരൻ 3 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തി. നഗരസഭയിലെ പെൻഷൻ വിഭാഗം മുൻ ക്ലർക്ക് അഖിൽ സി വർഗീസാണ് തട്ടിപ്പ് നടത്തിയത്. 2020 മുതൽ 23 വരെയുള്ള കാലയളവിൽ ഫാമിലി പെൻഷൻ തുക സ്വന്തം അമ്മയുടെ അക്കൗണ്ടിലേക്ക് പലപ്പോഴായി മാറ്റിയാണ് ഇയാൾ കോടികൾ തട്ടിയത്.
കോട്ടയം നഗരസഭയിലെ മുൻ ക്ലർക്ക് കൊല്ലം മങ്ങാട് സ്വദേശി അഖിൽ സി വർഗീസ് നഗരസഭയുടെ പെൻഷൻ അക്കൗണ്ടിൽ നിന്നും 3 കോടി രൂപ തട്ടിയെടുത്തതായി കോട്ടയം നഗരസഭാ സെക്രട്ടറി ബി അനിൽകുമാറാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. യഥാർത്ഥ പെൻഷൻകാരി മരണമടഞ്ഞപ്പോൾ വിവരം രജിസ്റ്ററിൽ ചേർക്കാതെ അഖിൽ സ്വന്തം അമ്മ ശ്യാമളയുടെ പേരിലുള്ള അക്കൗണ്ടിലേക്ക് പണം മാറ്റുകയായിരുന്നു എന്നാണ് കണ്ടെത്തൽ. ഇതേ പേരിലുള്ള വ്യക്തിക്ക് നഗരസഭാ പെൻഷൻ തുക അയച്ചിരുന്നതിനാൽ തട്ടിപ്പ് നഗരസഭാ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. വാർഷിക സാമ്പത്തിക കണക്കെടുപ്പിലാണ് തട്ടിപ്പിന്റെ വിവരം പുറത്തറിയുന്നത്. ഓരോ മാസവും 5 ലക്ഷം രൂപ വീതം മാറ്റിയാണ് തട്ടിപ്പ് നടത്തിയിരുന്നത്. 2020 മുതൽ 2023 വരെയാണ് തട്ടിപ്പ് നടന്നത്. വൈക്കം നഗരസഭയിലാണ് ഇപ്പോൾ അഖിൽ ജോലി ചെയ്യുന്നത്. ഇയാൾ ഒളിവിലാണെന്ന് പോലീസ് പറയുന്നു. പണം ഇയാളിൽ നിന്ന് ഈടാക്കണമെന്നാണ് നഗരസഭയുടെ ആവശ്യം. പ്രതി വിദേശത്തേക്ക് കടന്നു കളയാൻ സാധ്യതയുള്ളതിനാൽ പാസ്പോർട്ട് മരവിപ്പിക്കണമെന്നും നഗരസഭാ അധികൃതർ ആവശ്യപ്പെട്ടു. കേസന്വേഷണം വിജിലൻസ് വിഭാഗം ഏറ്റെടുത്തേക്കുമെന്നും സൂചനയുണ്ട്. Starvision news, Kottayam.